അപ്പോൾ ഇന്ന് ഒരു തട്ടിക്കൂട്ട് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങുകയാണേ. അപ്പോൾ അതാ സബോള വറുത്തെടുക്കുകയാണ് എണ്ണയിൽ. കുക്കറിൽ ഇതാ വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കുക്കർ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്, വെജിറ്റബിൾ ബിരിയാണി. സബോള ഇതാ വറുത്തെടുത്തു, കുറച്ചും കൂടി ഉണ്ട്. അപ്പോഴേക്കും വെള്ളം തിളക്കട്ടെ. പിന്നെ ഇത് സോയാബീൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ തേച്ച് വെച്ചിട്ടുള്ളതാണ്. ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ട് അതും കുറച്ച് വറുത്തെടുക്കണം. ബാക്കിയുള്ളത് ബിരിയാണിയിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലിതാ ഉപ്പ് ഇടണം. വെള്ളം തിളച്ചിട്ടില്ല, ഞാൻ ഉപ്പിടുകയാണ്. കറുവപ്പട്ടയും പെരിഞ്ചീരകവും. കറുവപ്പട്ട ഇതിനെന്താ പറയുക, കറുവപ്പട്ട എന്നല്ലേ പറയുക, ഓർമ്മയില്ല എനിക്ക്. ഇതിൻ്റെ ഈ ഇലയുടെ പേരും എനിക്കറിയില്ല. അപ്പൊ ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ. രണ്ട് ഇലയുണ്ട്, ഇതുണ്ട്. കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇതാ കറുവപ്പട്ട ഒന്ന് ഇങ്ങോട്ട് ചെറുതാക്കി, നല്ല വലിയ കഷ്ണങ്ങളാണ്, ഒന്ന് ചെറുതാക്കി. വെള്ളം ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് വേണം പച്ചക്കറികൾ ഇടാൻ. ഇതൊരു തട്ടിക്കൂട്ട് ബിരിയാണി എന്ന് പറയാ, കാരണം എല്ലാ സാധനങ്ങളൊന്നും ഇല്ല, നെയ്യൊക്കെ വളരെ കമ്മിയാണ്. പിന്നെ ബ്രെഡ് ഇല്ല, ബ്രെഡൊന്നും ഇട്ടാ മോനങ്ങനെ ഇഷ്ടാവും തോന്നണില്ല. ഞാൻ വെജിറ്റബിൾ ബിരിയാണി അധികം ഉണ്ടാക്കലില്ല, ഉണ്ടാക്കുമ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കല്. അപ്പോൾ ഇന്നിപ്പോൾ വെജിറ്റബിൾ ബിരിയാണി ആക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതാ സോയാബീനും വറുത്ത് കഴിഞ്ഞു. വെള്ളം ഏകദേശം തിളച്ചിട്ടുണ്ട്, അരി ഇടാൻ തുടങ്ങണം. കുറച്ച് സോയാബീനും വറുത്തു, കുറച്ച് സബോള അരിഞ്ഞതും വറുത്തു. ഇത് ഓഫ് ചെയ്യാം തൽക്കാലം. ഇതാ സബോളയും സോയാബീനും കൂടി വറുത്തത്. ഇനി അരി ഇടട്ടെ, വെള്ളം തിളച്ചിട്ടുണ്ട്, അരി ഇടട്ടെ. ഇത് മല്ലിച്ചപ്പും പുതിനയിലയും കൂടി. ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അധികവും അരി വേവാറില്ല, എന്നിട്ട് ഞാൻ രണ്ടാമത് വേവിക്കുക ചെയ്യാറ്. അപ്പം ഇന്ന് കുറച്ച് തോനെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താവും നോക്കി നോക്കാം. ഇതാ പച്ചക്കറികളൊക്കെ ഇടുകയാണ്. എന്താ ക്യാരറ്റ്, ഞാൻ അരി ഇട്ടു. ഇതാകുമ്പോൾ പിന്നെ പെട്ടെന്നാവല്ലോ. ഇതാ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അരിയുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി വിസിൽ ഊരി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം നമുക്ക്. സിമ്മിലാക്കി വെക്കാം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണല്ലോ. അപ്പൊ ഞങ്ങള് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഉണ്ടാക്കുന്ന ബിരിയാണി നാളെ ഇടണമെന്ന് മാത്രം. കാരണം നാളെ മോന് സ്കൂളുണ്ട്. അപ്പൊ ഇടാൻ എഡിറ്റ് ചെയ്യാനൊന്നും ആളുണ്ടാവില്ല. അപ്പൊ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആവുകൊണ്ട് ഞങ്ങള് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കണത്. മോനാണെങ്കിൽ വെജിറ്റബിൾ പറഞ്ഞ കണ്ണെടുത്താ കണ്ടൂടാ. ഇപ്പൊ ആള് പാടത്തേക്ക് പോയിരിക്കാ. അവിടെ കന്നുകൂട്ടുന്നുണ്ട് പാടത്ത്. അപ്പൊ കൂട്ടുകാരുടെ ഒപ്പം മീൻ പിടിക്കാൻ പുഴ പാടത്തുനിന്ന്. അപ്പൊ ഞാനൊക്കെ കുട്ടിയാകുമ്പോ അതേപോലെ കന്നുകൂട്ടുന്ന സമയത്ത് പാടത്തേക്കൊക്കെ പോകും. കുട്ടികൾ ഇവിടെ കുറെ ഉണ്ടായിരുന്നു. ചെമ്പില് മീനൊക്കെ പിടിച്ചിട്ട് വരാറുണ്ട്. അപ്പൊ അതാ ഞാൻ സോയാബീൻ വറുത്തിട്ടുള്ള എണ്ണ കുറച്ചുണ്ട്, അത് ഇതാ ചീഞ്ചട്ടിയിലേക്ക് ഒഴിക്കാണ്. വേറൊരു സോയാബീനും കൊണ്ടൊരു മസാല ഉണ്ടാക്കണം. വെറും ബിരിയാണി ആയി ഒരു രസം ഉണ്ടാവില്ല. അപ്പൊ എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ. അപ്പൊ അതിലേക്ക് സബോള ഇട്ടു. നമുക്ക് ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് ഘോഷയാത്രയൊക്കെ കാണാൻ പോണം വൈകുന്നേരത്ത്. ഞാനും നന്ദേട്ടനും കൂടി പോവും. മോൻ പിന്നെ കുട്ടികളിലൊപ്പം പോവും. ഞാനും നന്ദേട്ടനും പറഞ്ഞ പിന്നെ അമ്പലവാസികള് അല്ലേ നന്ദേട്ടാ? ഞങ്ങൾ എന്നും അമ്പലത്തിലേക്ക് പോകും. എവിടെ ആൾക്കാർ ഞങ്ങളെന്നെ ഏത് അമ്പലത്തിൽ പോയാലും കാണുന്നാ പറയണത്. രാജീവിനെയും നന്ദിനിയും കാണാത്ത അമ്പലങ്ങളില്ല പറയുക എല്ലാവരും. ഏത് അമ്പലത്തിൽ പോയി വേണമെങ്കിലും ഞങ്ങൾ പോകും. ഞാൻ കുറച്ച് ദൂരമുള്ള അമ്പലങ്ങളിലൊക്കെ പോകും. ഇന്നിപ്പോ ഇവിടെ അടുത്തുള്ള കൃഷ്ണന്റെ അമ്പലത്തിലാ പോയത് രാവിലെ. രാവിലെ പോയി. എന്നിട്ട് എന്താ തിരക്കറിയോ, ഭയങ്കര തിരക്കാ കൃഷ്ണന്റെ അമ്പലത്തില്. അപ്പൊ ആ അമ്പലത്തിലേക്കാണ് ഈ ഭാഗത്ത് ഘോഷയാത്രകളൊക്കെ എത്തിച്ചേരുക. അപ്പൊ ഞങ്ങളാ നേരിട്ട് അമ്പലത്തിലേക്ക് പോവുക ചെയ്യുക. ആ അമ്പലം എന്ന് പറഞ്ഞാ ഭഗവാൻ കൃഷ്ണന്റെ അമ്പലം എന്ന് പറഞ്ഞാ ചെമ്പേ ആരാ എന്നിട്ടാ ചെമ്പേ വൈദ്യനാഥ ഭാഗവതരോ? ആ ആള് ലാസ്റ്റ് എന്താ കീർത്തനം പാടിയിട്ടുള്ള അമ്പലാണത്. പൂഴിക്കുന്ന് ശിവ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയും. അപ്പൊ അതാ ഇഞ്ചി വെളുത്തുള്ളി ഇടാണ്, തക്കാളി, ഇതാ മസാല തേച്ച് വെച്ചിട്ടുള്ള സോയാബീൻ കൊട്ടാണ്. ഇതാ സലാഡ് ഉണ്ടാക്കാൻ തുടങ്ങാണ്. പച്ചമുളക്, തക്കാളി, പിന്നെ സബോള ഒക്കെപ്പാടെ ഉപ്പ് നന്നായി തിരുമ്പിയിട്ടുള്ളതാണ്. ഇതാ തൈരൊഴിച്ചു.
അടിപൊളി സലാഡ്. ബിരിയാണിക്ക് പിന്നെ സലാഡ് ഇല്ലെങ്കിൽ രസേ ഉണ്ടാവില്ല. സലാഡ് റെഡി ആയിട്ടുണ്ട്. ആ കറിവേപ്പില ഇടാൻ മറന്നു. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ടോ? ഉണക്കമുളക് കഴുകിയിട്ട് ഒന്ന് ഉണക്കി, നല്ലോണം ഉണങ്ങാൻ പറ്റിയില്ല, അപ്പോഴേക്കും മഴ ചാറി. എന്നിട്ട് ഞാനിതാ അങ്ങനെ കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുക ചെയ്യുക. ഇത് ഇരിക്കുന്തോറും നന്നായിട്ട് ഇരുന്ന് ഇങ്ങനെ മൊരു മൊരേനെ എത്ര കാലം വേണമെങ്കിലും വെക്കും, ഒരു കുഴപ്പവും വരില്ല. രണ്ട് മാസം വെച്ചാലൊന്നും യാതൊരു കംപ്ലൈൻറ്റും വരില്ല. ഒരു മൂന്നാല് ദിവസമൊക്കെ കറണ്ട് ഇല്ലെങ്കിൽ മാത്രമേ പ്രശ്നം വരുള്ളൂ. ഞാൻ ഉണക്കമുളക് വാങ്ങി അങ്ങനെ ചെയ്യല്. ആയിരിക്കണം കറക്റ്റ് വേവായിരിക്കണം. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഇതിലാകുമ്പോൾ ഇളക്കാൻ പറ്റില്ല, കുക്കറല്ലേ, ഇതാകുമ്പോൾ നന്നായിട്ട് ഇളക്കാൻ പറ്റും. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഇളക്കണം. സോയാബീനും സബോളയും കൂടി വറുത്ത് വെച്ചതാണ്, അത് ഇടാണ്. ഇള എടുക്കണ സമയത്ത് ഇളക്കിയെടുത്താൽ മതിയല്ലോ. അപ്പം ഇതാണ് ഇന്ന് ഞങ്ങളുടെ വെജിറ്റബിൾ ബിരിയാണി. കുറച്ച് വെച്ചു, അതിന് മുന്നേ വേറെ കാര്യം മറന്നു. കുറച്ച് നെയ്യും കൂടി മേലെ ഒഴിച്ച് വെക്കണം, അത് മറന്നു ഞാൻ. എന്നാലാണ് ഇതിലൊക്കെ പിടിക്കുള്ളൂ. അപ്പം അതാ നെയ്യ് എല്ലാം അവിടെ ആക്കിയിട്ടുണ്ട്. ഇനി എടുക്കണ സമയത്ത് ഇതൊന്നും ഇങ്ങോട്ട് ഇളക്കിയിട്ട് എടുത്താൽ സൂപ്പർ ബിരിയാണി. ഒഴിക്കട്ടെ. നമ്മൾ പാടത്തേക്ക് പോയി നോക്കല്ലേ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ബിരിയാണിയുടെ മുകളിൽ ഇങ്ങനെ സോയാബീനും പിന്നെ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കുകയാണ്. മീൻപിടുത്തൊക്കെ കഴിഞ്ഞ് വന്നു. ഇപ്പോൾ മീൻപിടുത്തത്തിന്റെ വീഡിയോ ഞാൻ നാളെ ഇടും. എങ്ങനെയുണ്ടെന്ന് പറയണ്ടേ, ചെറുപ്പത്തിലത്തെ ഓർമ്മകളായവർക്ക് അല്ലേ? അതല്ല, ഒന്ന് നന്നായി ഇളക്കട്ടെ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വിശ വീട്ടുവിശേഷം. ചെറിയ വിശേഷമായിട്ട് ഞാൻ നാളെയും വരും. അപ്പൊ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ ശരി, നാളെ കാണാം.